ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മാധ്യമപ്രവർത്തകനും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായ ജിജു വൈക്കത്തുശ്ശേരിക്ക് my Masters Ministry Eternal Award നൽകി ആദരിക്കുന്നു. ദരിദ്രരോടും പീഡിതരോടും ചേർന്ന് അവരുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകി പ്രവർത്തിച്ചതിനും സമൂഹത്തിൽ ഇവരെ മുൻധാരയിൽ കൊണ്ടുവരുന്നതിനും മാധ്യമ ശ്രദ്ധ കൊണ്ടുവരുന്നതിനുമാണ് വൈക്കത്തുശ്ശേരിക്ക് ഈ അവാർഡ് നൽകുന്നത്. ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് ആറിന് തിരുവല്ല വിജയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സമ്മേളനം ക്നാനായ സഭ കല്ലിശ്ശേരി അതിഭദ്രാസനാധിപൻ ഗ്രിഗറിയസ് മാർ കുറിയാക്കോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. തിരുവല്ല നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ് അധ്യക്ഷത വഹിക്കും.
നമസ്കാരം. My masters മിനിസ്ട്രിയുടെ എറ്റേണൽ അവാർഡ് എനിക്ക് ലഭിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് ലഭിച്ച അവാർഡുകൾക്കൊപ്പം ഈ അവാർഡും ഞാൻ ചേർത്ത് നിർത്തുകയാണ്. ഓരോ അവാർഡുകളും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ അവാർഡിനായി എന്നെ തിരഞ്ഞെടുത്ത ഇതിൻ്റെ ഭാരവാഹികളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. മുൻകാലങ്ങളിലെ പിന്തുണയായി കൂടെ നിന്നവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, എൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകിയവർ എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായങ്ങൾ, സഹകരണങ്ങൾ ഒക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് കേരള അതിഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചലച്ചിത്ര പിന്നണി ഗായകരായ മധു ബാലകൃഷ്ണൻ, നിത്യ മാമ്മൻ, ടി എസ് അയ്യപ്പൻ എന്നിവർ അണിനിരക്കുന്ന സംഗീത സായാഹ്നവും ഉണ്ടാകും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്തും മറ്റും ജിജു വൈക്കത്തുശ്ശേരി ചെയ്ത സാമൂഹികവും ജീവകാരുണ്യപരവുമായ പ്രവർത്തനങ്ങളെ മാനിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് chief coordinator reverend Prasad John, കോർഡിനേറ്റർമാരായ doctor Johnson B Idukkala, Roby Thomas, Liju M Thomas എന്നിവർ പറഞ്ഞു. വിവിധ മേഖലകളിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് കേസരി സ്മാരക മാധ്യമ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ജിജു വൈക്കത്തുശ്ശേരിക്ക് ലഭിച്ചിട്ടുണ്ട്. മികച്ച കർഷകൻ കൂടിയാണ് ഇദ്ദേഹം. പൊതുപ്രവർത്തക ബിന്ദു ജെ വൈക്കത്തുശ്ശേരിയാണ് ജിജുവിന്റെ ഭാര്യ. ക്രിസ്റ്റി, ഇവാൻ എന്നിവരാണ് മക്കൾ. News desk, Adoor news.